ഹായ് ആൾ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പശ്ചിമഘട്ടവുമായി ബന്ധപ്പെട്ട ഒരു ഇരുപത് ക്വസ്റ്റ്യൻസാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ക്വസ്റ്റ്യനിലേക്ക് പോവാം. പശ്ചിമഘട്ടത്തെ യു എൻ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം. പശ്ചിമഘട്ടത്തെ യു എൻ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം. ആൻസർ ഓപ്ഷൻ ബി രണ്ടായിരത്തി പന്ത്രണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പശ്ചിമഘട്ടത്തിലെ എത്ര കേന്ദ്രങ്ങളെയാണ് ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയത്? രണ്ടായിരത്തി പന്ത്രണ്ടിൽ പശ്ചിമഘട്ടത്തിലെ എത്ര കേന്ദ്രങ്ങളെയാണ് ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയത്? ആൻസർ ഓപ്ഷൻ എ മുപ്പത്തൊൻപത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ പശ്ചിമഘട്ടത്തിലെ മുപ്പത്തൊൻപത് കേന്ദ്രങ്ങളിൽ ഏറ്റവും അധികം കേന്ദ്രങ്ങളും ഏത് സംസ്ഥാനത്താണ്? രണ്ടായിരത്തി പന്ത്രണ്ടിൽ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ പശ്ചിമഘട്ടത്തിലെ മുപ്പത്തൊൻപത് കേന്ദ്രങ്ങളിൽ ഏറ്റവും അധികം കേന്ദ്രങ്ങളും ഏത് സംസ്ഥാനത്താണ്? Answer option A Keralam. U N ജൈവ വൈവിധ്യ വർഷമായി ആചരിച്ചത്. യു എൻ ജൈവ വൈവിധ്യ വർഷമായി ആചരിച്ചത്. ആൻസർ ഓപ്ഷൻ എ രണ്ടായിരത്തി പത്ത്. ജൈവ വൈവിധ്യ ദിനമായി അന്താരാഷ്ട്ര തലത്തിൽ ആചരിക്കുന്നത്. ജൈവ വൈവിധ്യ ദിനമായി അന്താരാഷ്ട്ര തലത്തിൽ ആചരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ ഡി മെയ് ഇരുപത്തിരണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയേത്? ഒന്ന്, ഹിമാലയത്തിനേക്കാൾ പഴക്കം പശ്ചിമഘട്ടത്തിനുണ്ട്. രണ്ട്, പശ്ചിമഘട്ടത്തിനേക്കാൾ പഴക്കം പൂർവ്വഘട്ടത്തിനുണ്ട്. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയേത്? ഒന്ന്, ഹിമാലയത്തിനേക്കാൾ പഴക്കം പശ്ചിമഘട്ടത്തിനുണ്ട്. പശ്ചിമഘട്ടത്തിനേക്കാൾ പഴക്കം പൂർവ്വഘട്ടത്തിനുണ്ട്. ആൻസർ ഓപ്ഷൻ സി ഒന്ന് രണ്ട് ശരി. ഹിമാലയത്തിനേക്കാൾ പഴക്കം പശ്ചിമഘട്ടത്തിനുണ്ട്. പശ്ചിമഘട്ടത്തിനേക്കാൾ പഴക്കം പൂർവ്വഘട്ടത്തിനുണ്ട്. താഴെ തന്നിരിക്കുന്നതിൽ ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ പർവ്വതനിര. താഴെ തന്നിരിക്കുന്നതിൽ ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ പർവ്വതനിര. Answer option B Aravalli. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയേത്? ഒന്ന്, പശ്ചിമഘട്ടം ഉത്തര അക്ഷാംശം പതിനേഴ് ഡിഗ്രി നാൽപ്പത് മിനിറ്റിനും എട്ട് ഡിഗ്രി ഇരുപത്തഞ്ച് മിനിറ്റിനും പൂർവ്വരേഖാംശം എഴുപത്തിമൂന്ന് ഡിഗ്രി മൂന്ന് മിനിറ്റിനും എഴുപത്തേഴ് ഡിഗ്രി അൻപത്തൊമ്പത് മിനിറ്റിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്നു. രണ്ട്, പശ്ചിമഘട്ടത്തിൻ്റെ ശരാശരി ഉയരം ആയിരത്തി ഇരുന്നൂറ് മീറ്ററാണ്. മൂന്ന്, ഇന്ത്യയിലെ ആറ് സംസ്ഥാനങ്ങളിലൂടെ പശ്ചിമഘട്ടം കടന്നുപോകുന്നു. നാല്, ഗുജറാത്തിലെ താപ്തി മുതൽ തമിഴ്നാട്ടിലെ കന്യാകുമാരി വരെ പശ്ചിമഘട്ടം വ്യാപിച്ചിരിക്കുന്നു.
ആൻസർ ഓപ്ഷൻ ഡി എല്ലാം ശരി. പശ്ചിമഘട്ടം ഉത്തരാക്ഷാംശം പതിനേഴ് ഡിഗ്രി നാൽപ്പത്തിമൂന്ന് മിനിറ്റിനും എട്ട് ഡിഗ്രി ഇരുപത്തഞ്ച് മിനിറ്റിനും പൂർവ്വരേഖാംശം എഴുപത്തിമൂന്ന് ഡിഗ്രി മൂന്ന് മിനിറ്റിനും എഴുപത്തേഴ് ഡിഗ്രി അൻപത്തൊമ്പതിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്നു. രണ്ട്, പശ്ചിമഘട്ടത്തിൻ്റെ ശരാശരി ഉയരം ആയിരത്തി ഇരുന്നൂറ് മീറ്ററാണ്. മൂന്ന്, ഇന്ത്യയിലെ ആറ് സംസ്ഥാനങ്ങളിലൂടെ പശ്ചിമഘട്ടം കടന്നുപോകുന്നു. നാല്, ഗുജറാത്തിലെ താപ്തി മുതൽ തമിഴ്നാട്ടിലെ കന്യാകുമാരി വരെ പശ്ചിമഘട്ടം വ്യാപിച്ചിരിക്കുന്നു. താഴെ തന്നിരിക്കുന്നതിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യം ഉൾക്കൊള്ളുന്ന മലനിരകൾ. താഴെ തന്നിരിക്കുന്നതിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യം ഉൾക്കൊള്ളുന്ന മലനിരകൾ. ആൻസർ ഓപ്ഷൻ സി പശ്ചിമഘട്ടം. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയേത്? ഒന്ന്, പശ്ചിമഘട്ടത്തിൻ്റെ ഉയരം വടക്ക് നിന്ന് തെക്കോട്ട് പോകുന്തോറും കൂടുന്നു. രണ്ട്, പശ്ചിമഘട്ടത്തിൻ്റെ ഉയരം തെക്ക് വടക്ക് ഏതാണ്ട് ഒരുപോലെയാണ്. മൂന്ന്, പശ്ചിമഘട്ടത്തിൻ്റെ ഉയരം വടക്ക് നിന്ന് തെക്കോട്ട് പോകുമ്പോൾ കുറയുന്നു. നാല്, പശ്ചിമഘട്ടത്തിന് ഏറ്റവും ഉയരമുള്ളത് മധ്യഭാഗത്താണ്. ആൻസർ ഓപ്ഷൻ എ ഒന്ന് ശരി. ഒന്ന്, പശ്ചിമഘട്ടത്തിൻ്റെ ഉയരം വടക്ക് നിന്ന് തെക്കോട്ട് പോകുന്തോറും കൂടുന്നു. വടക്ക് നിന്ന് തെക്കോട്ട് പോകുന്തോറും കൂടുന്നു. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയേത്? ഒന്ന്, പശ്ചിമഘട്ടം ഇന്ത്യയുടെ പടിഞ്ഞാറ് ഭാഗത്തുകൂടി ഗുജറാത്ത് മുതൽ കന്യാകുമാരി വരെ ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ നീണ്ടിരിക്കുന്നു. രണ്ട്, പശ്ചിമഘട്ടം ഏറെക്കുറെ തുടർച്ചയായ പർവ്വതനിരകളാണ്. മൂന്ന്, ഇന്ത്യയുടെ ആകെ കരഭാഗത്തിൻ്റെ ആറ് ശതമാനം ഭാഗത്തെ പശ്ചിമഘട്ടം ഉൾക്കൊള്ളുന്നു. ആൻസർ ഓപ്ഷൻ ഡി എല്ലാം ശരി. പശ്ചിമഘട്ടം ഇന്ത്യയുടെ പടിഞ്ഞാറ് ഭാഗത്തുകൂടി ഗുജറാത്ത് മുതൽ കന്യാകുമാരി വരെ ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ നീണ്ട് നീണ്ടിരിക്കുന്നു. പശ്ചിമഘട്ടം ഏറെക്കുറെ തുടർച്ചയായ പർവ്വതനിരകളാണ്. ഇന്ത്യയുടെ ആകെ കരഭാഗത്തിൻ്റെ ആറ് ശതമാനം ഭാഗത്തെ പശ്ചിമഘട്ടം ഉൾക്കൊള്ളുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയേത്? ഒന്ന്, ഇന്ത്യയുടെ കാലാവസ്ഥയെ പശ്ചിമഘട്ടം സ്വാധീനിക്കുന്നു. രണ്ട്, ലോകത്തിലെ ജൈവ വൈവിധ്യ മേഖലകളിൽ എട്ട് ഹോട്ടസ്റ്റ് ഹോട്ട്സ്പോട്ടുകൾ സ്പോട്ടുകളിൽ ഒന്നാണ് പശ്ചിമഘട്ടം. ഇന്ത്യയിൽ കാലാവസ്ഥയെ പശ്ചിമഘട്ടം സ്വാധീനിക്കുന്നു. ലോകത്തിലെ ജൈവ വൈവിധ്യ മേഖലകളിൽ എട്ട് ഹോട്ടസ്റ്റ് ഹോട്ട്സ്പോട്ടുകളിൽ ഒന്നാണ് പശ്ചിമഘട്ടം.
ആൻസർ ഓപ്ഷൻ എ ഒന്ന് രണ്ട് ശരി. പശ്ചിമഘട്ടത്തിൻ്റെ വടക്കുഭാഗം അറിയപ്പെടുന്നത്? പശ്ചിമഘട്ടത്തിൻ്റെ വടക്കുഭാഗം അറിയപ്പെടുന്നത്? Answer option A Sahyadri. വളരെ പ്രസിദ്ധമായ സഹ്യൻ്റെ മകൻ എന്ന കവിത രചിച്ചതാര്? വളരെ പ്രസിദ്ധമായ സഹ്യൻ്റെ മകൻ എന്ന കവിത രചിച്ചതാര്? Answer option B Vyloppilli. താഴെ തന്നിരിക്കുന്നതിൽ പശ്ചിമഘട്ടം കടന്നു പോകുന്ന സംസ്ഥാനം? താഴെ തന്നിരിക്കുന്നതിൽ പശ്ചിമഘട്ടം കടന്നു പോകുന്ന സംസ്ഥാനം? കർണാടക, ഗോവ, മഹാരാഷ്ട്ര, ഇവയെല്ലാം. ആൻസർ ഓപ്ഷൻ ഡി ഇവയെല്ലാം. കർണാടക, ഗോവ, മഹാരാഷ്ട്ര. താഴെ തന്നിരിക്കുന്നതിൽ ശരിയേത്? ഒന്ന്, പശ്ചിമഘട്ടം കൂടുതൽ ദൂരം കടന്നു പോകുന്നത് കർണാടകയിലൂടെയാണ്. രണ്ട്, പശ്ചിമഘട്ടം ഏറ്റവും കുറവ് ദൂരം കടന്നു പോകുന്നത് ഗോവയിലൂടെയാണ്. താഴെ തന്നിരിക്കുന്നതിൽ ശരിയേത്? ആൻസർ ഓപ്ഷൻ സി ഒന്ന് രണ്ട് ശരി. ഒന്ന്, പശ്ചിമഘട്ടം കൂടുതൽ ദൂരം കടന്നു പോകുന്നത് കർണാടകയിലൂടെയാണ്. പശ്ചിമഘട്ടം ഏറ്റവും കുറ കുറവ് ദൂരം കടന്നു പോകുന്നത് ഗോവയിലൂടെയാണ്. പശ്ചിമഘട്ടത്തിലെ റാണി എന്നറിയപ്പെടുന്ന സസ്യമാണ്? പശ്ചിമഘട്ടത്തിലെ റാണി എന്നറിയപ്പെടുന്ന സസ്യമാണ് ഓപ്ഷൻ ഡി നീലക്കുറിഞ്ഞി. പശ്ചിമഘട്ടത്തിലെ മലനിരകളിലെ റാണി എന്നറിയപ്പെടുന്നത്? പശ്ചിമഘട്ടത്തിലെ മലനിരകളിലെ റാണി എന്നറിയപ്പെടുന്നത്? Answer option C Ooty. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയേത്? ഒന്ന്, കേരളത്തിലെ നാൽപ്പത്തിനാല് നദികളും ഉത്ഭവിക്കുന്നത് പശ്ചിമഘട്ടത്തിൽ നിന്നാണ്. രണ്ട്, കാവേരി, കൃഷ്ണ, ഗോദാ ഗോദാവരി, തുംഗഭദ്ര എന്നീ ഉപദ്വീപീയ നദികൾ ഉത്ഭവിക്കുന്നത് പശ്ചിമഘട്ടത്തിൽ നിന്നാണ്. മൂന്ന്, പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിച്ച് കിഴക്കോട്ടൊഴുകുന്ന നദികൾക്ക് പടിഞ്ഞാറോട്ടൊഴുകുന്ന പടിഞ്ഞാറോട്ടൊഴുകുന്നതിനേക്കാൾ വേഗമുണ്ട്. ആൻസർ ഓപ്ഷൻ സി ഒന്ന് രണ്ട് മാത്രം ശരി. കേരളത്തിലെ നാൽപ്പത്തിനാല് നദികളും ഉത്ഭവിക്കുന്നത് പശ്ചിമഘട്ടത്തിൽ നിന്നാണ്. കാവേരി, കൃഷ്ണ, ഗോദാവരി, തുംഗഭദ്ര എന്നീ ഉപദ്വീപീയ നദികൾ ഉത്ഭവിക്കുന്നത് പശ്ചിമഘട്ടത്തിൽ നിന്നാണ്. താഴെ തന്നിരിക്കുന്നതിൽ പശ്ചിമഘട്ടത്തിലെ ഭാഗമായുള്ളത്? താഴെ തന്നിരിക്കുന്നതിൽ പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗമായിട്ടുള്ളത്? ഒന്ന്, സൈലന്റ് വാലി പ്രദേശം. രണ്ട്, ഇരവികുളം ദേശീയ പാർക്ക്. മൂന്ന്, പരിയ പെരിയാർ വന്യജീവി സങ്കേതം. ആൻസർ ഓപ്ഷൻ ഡി ഒന്ന് രണ്ട് മൂന്ന് ശരി. താഴെ തന്നിരിക്കുന്നതിൽ പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗമായിട്ടുള്ളത് സൈലന്റ് വാലി പ്രദേശം, ഇരവികുളം ദേശീയ പാർക്ക്, പെരിയാർ വന്യജീവി സങ്കേതം. Thank you.